ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ദേ നമ്മളെ ബൊമ്മൂനെ അയച്ചു വിട്ടിട്ടുണ്ട്. ദേ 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 കണ്ടാ. അപ്പൊ കുറച്ച് സൈൽ അവള് കൂട്ടിൽ തന്നെ നിക്കണേ. അപ്പൊ അവളെന്നെ അഴിച്ചു വിട്ടു കേട്ടാ.
കണ്ടോ ഞങ്ങളുടെ മമ്മൂട്ടി.
ദേ കണ്ടാ ബൊമ്മു.
ഹായ് ഹായ് നോക്കിയ ഹായ്.
അയ്യാ, കുഞ്ഞുമോള് കുഞ്ഞുമോളാണത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കർക്കിടക സംക്രാന്തി. അപ്പൊ എല്ലാവരും വീട്ടിലും നമ്മള് വൃത്തിയാക്കില്ലേ? എല്ലാവരും വീട്ടിലല്ല, എല്ലാവരും അവനവന്റെ വീടൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യില്ലേ? വെടിയുണ്ട അതേ പോണ്, ഒരു ഭാഗത്ത് നിൽക്കില്ല വെകിൽ വെപ്രാളായിട്ടാ. അപ്പോ കർക്കിടക സംക്രാന്തിനനുബന്ധിച്ച് നമ്മുടെ വീടൊന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. നമുക്ക് കുറച്ച് അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യണം. സെറ്റ് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റണം, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റണം.
മമ്മൂട്ടി മമ്മൂട്ടി
അങ്ങനെ കുറച്ചധികം പരിപാടികളുണ്ട് നമുക്ക്. അഭിയേട്ടന് ഇന്ന് ഓഫാണ്. 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കർക്കിടക സംക്രാന്തി ആയി. അപ്പൊ അതിന് മുന്നേ നമ്മുടെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. CLEANING ചെയ്യാനൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഇതൊക്കെ ഒരു ആചാരങ്ങളല്ലേ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മാറാലൊക്കെ തട്ടാം. മാറാലൊന്നും ഇല്ല, എന്നാലും പൊട്ടീനി മക്കളൊക്കെ കളയാന്ന് പറയില്ലേ, അതേപോലെ നമുക്കിന്ന് കുറച്ചൊന്ന് വൃത്തിയാക്കിയിട്ട് കുറച്ച് കച്ചറ സാധനങ്ങളൊക്കെ പോയിട്ട് മുറ്റത്ത് കൊണ്ടിടാം. മുറ്റത്തല്ല, വീടിന്റെ അതിരിന്റെ അവിടെ കൊണ്ടിടാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മള് ഓണത്തിനെ വരവേൽക്കാൻ വേണ്ടി പോണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ CLEANING ആണ്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ക്ലീൻ ചെയ്യാ ബൊമ്മോ, ക്ലീൻ ചെയ്യാ. അപ്പൊ നമ്മുടെ വീടാകെ മെസ്സി ആയിട്ടാണ് കിടക്കണേ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിയോള് പോണ ടൈമില് അവരുടെ എന്താ പറയാ ബുക്കിന്റെ ചൊട്ടൊക്കെ അവരെന്നെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്ന് വെറുതെ ഒന്ന് അടിച്ചു വാരിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ബൊമ്മു ചെയ്യുന്നൊക്കെ, ബൊമ്മുവിന്റെ പണി എന്താണെന്നറിയോ? അവിടെ പഴം വെച്ചിട്ടുണ്ടായിരുന്നു. ആ പഴം എടുത്തുകൊണ്ട് പോന്നു. പിന്നില്ലേ അവള്. എന്നാലും നമുക്ക് ചെയ്യേണ്ട അറേഞ്ച്മെന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സെറ്റ് ഇവിടുന്ന് മാറ്റിയിട്ട് നമ്മുടെ ആ സംഘം ലിവിങ്ങിലേക്ക് ആക്കും. പിന്നെ മേലെ സെറ്റ് എടുക്കും. പിന്നെ കുറെ കുറെ പണിയുണ്ട്. ഇന്ന് അഭിയേട്ടന് പിന്നെ മുടക്കായിരുന്നു, ഇന്ന് ഓഫാണ്. അപ്പൊ അഭിയേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മള് ക്ലീൻ ചെയ്യുന്ന വരെ നമ്മുടെ കൂടെ ബൊമ്മുണ്ടാവും. CLEANING കഴിഞ്ഞ് തുടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ബൊമ്മുനെ നമ്മൾ കൂട്ടിലാക്കൂട്ടാ. ബൊമ്മു എന്തുട്ടാ കാട്ടണ്? അപ്പൊ വൃത്തിയാക്കാം. അപ്പൊ ഞങ്ങള് ക്ലീനിങ്ങിന് പോവാൻ പോണ്. അപ്പൊ ക്ലീൻ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ പൊടി തട്ടി അടിച്ചു വാരി കഴിഞ്ഞാൽ ബൊമ്മുനെ നമ്മൾ കൂട്ടിലാക്കൂട്ടാ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബൊമ്മുനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ മുഴുവൻ തുടച്ചിടുമ്പോ വെള്ളമൊക്കെ ആവില്ലേ, അപ്പൊ അവള് വീഴാനും പിന്നെ ഇവിടെ വീണ്ടും എനിക്ക് ഇരട്ടി പണി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് കാരണം നമ്മൾ ബൊമ്മുനെ കൂട്ടിലാക്കും. അതുവരെ ബൊമ്മൂടെ നടന്നോട്ടെ. അപ്പൊ നമുക്ക് എന്തായാലും ക്ലീനിങ്ങിലേക്ക് പോവാം. ഈ സെറ്റൊക്കെ നമ്മള് നമ്മുടെ ഇവിടുത്തെ സംഘം ലിവിങ് ഏരിയയിലേക്ക് ഇടും. പിന്നെ റൂമിലത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ആ കിടക്ക നമ്മള് മാറ്റിയിടും.
അത്ര തന്നെ. ഞാൻ ഇടയ്ക്ക് എനിക്ക് തോന്നുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടാറുണ്ട് കേട്ടാ. അപ്പൊ നമുക്കിനി ചെയ്യാം. നോക്കിയേ ബൊമ്മ, നോക്കിയേ ബൊമ്മ, നോക്കിയേ എവിടെയാന്ന് നോക്കിയേ. കണ്ട, ഇതൊക്കെയാണ് ബൊമ്മുവിന്റെ കുറച്ച് അൽക്കുൽത്ത് കുൽസിതങ്ങൾ, ആ കുൽസിത പ്രവർത്തികൾ.
കുളിച്ചിട്ട് പ്രവർത്തിക്കാം.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഞാൻ ബോറടിപ്പിക്കില്ല നിങ്ങളെ. എന്തായാലും ഇനി CLEANING ആക്കാൻ പോണ കേട്ടാ. നമുക്ക് ആദ്യം മാറാതെ തട്ടാനുള്ള അടി എടുക്കാം. അത് ചേട്ടൻ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. എന്റെ പിന്നാലെ ബൊമ്മും കയറി വരും. ബൊമ്മു പിടിക്കടി പിടിക്കടി, ബൊമ്മ എടി ബൊമ്മ എടി ബൊമ്മ പിടിക്കടി പിടിക്കടി. മാറലേക്ക് നമുക്ക് മാറലേക്ക് വാ വാ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കാം. മാറാല മാറാല. നിന്നെ ഞാൻ കൂട്ടിൽ കൊണ്ടിടും. ഇത് കിട്ടാൻ വേണ്ടി, ഇത് കിട്ടാൻ വേണ്ടി. വേണ്ട വേണ്ട, ഞാനില്ല ഞാനില്ല. നമുക്ക് മാറാല തട്ടാ. പക്ഷെ നമ്മുടെ ബൊമ്മ നമ്മളെ സമ്മതിക്കുന്നില്ല മാറാല തട്ടാൻ. മാറാലൊന്നും ഇല്ല, എന്നാലും ഈ വഴി ഭാഗത്തൊക്കെ ഇങ്ങനെ കുറച്ച് ഉണ്ടാവും. അപ്പൊ ഇവിടെ നമുക്കൊന്ന് തട്ടി കൊടുക്കാം. മാറാലൊന്നുമില്ല, മാറാല നമ്മൾ തട്ടാറില്ലാണ്. മാറാല അധികം ഇല്ല. ഇവിടെ ജസ്റ്റ് ഇവിടെ നോക്കാം, ജസ്റ്റ് ഇവിടെ അല്പം ഉണ്ടാവും. ഈ ഭാഗത്തേക്ക് ഞാൻ അധികം അങ്ങനെ അങ്ങോട്ട് ഈ കോണിലെ ഈ ഭാഗത്തൊക്കെ ചെറുതായിട്ടുണ്ടാവും, ഈ ഒരു ഭാഗത്തൊക്കെ. പക്ഷെ അധികം ഇല്ല. ഞാൻ ഡെയിലി അടിച്ചു വാരി മാറാല തട്ടണതാണ്. അത് തന്നെ മാറാല അധികം ഉണ്ടാവില്ല. പിന്നെ ഉണ്ടെങ്കിൽ ഈ സൈഡിൽ ഇങ്ങനത്തെ അവിടെ ഉണ്ടാവുള്ളൂ. ഓക്കെ, നമുക്ക് സെറ്റ് നീക്കിട്ടിട്ട് ഈ സൈഡിലൊക്കെ അടിക്കാം. ആ സൈഡിലൊന്നും അടിക്കാല്ല, നമ്മൾ കാണുന്നിടത്ത് മാത്രല്ലേ അടിക്കാറുള്ളൂ. അപ്പൊ മോന് ചൂല് കിട്ടാൻ വേണ്ടിട്ടാ അടിച്ചത്. നോക്കിയാ ഇവിടെ ഇവിടെയൊക്കെ പൊടിയുണ്ട് കേട്ടോ. അപ്പൊ ഈ പൊടിയൊക്കെ നമുക്ക് ആദ്യം അടിക്കാം. ഇതൊക്കെ കുട്ടികളുടെ പരിപാടിയാണ്. ഇവിടെ ഇങ്ങനെ ഇനി കിട്ടൂല, ഇനി കിട്ടൂല, ഇനി കിട്ടൂല. കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി. ബൊമ്മുന്റെ അൽക്കുൽത്ത് കുൽസിതങ്ങളാണത്. അവളെ മാത്രം കോൺസെൻട്രേഷൻ, അവളെ മാത്രം വെടിയുണ്ട വെടിയുണ്ടാ വെടിയുണ്ടത്.
ഉം?
മതി മതി മതി.
എന്തത്?
പോയി പോയി പോയി. നമുക്ക് ഈ സെറ്റിയുടെ സൈഡിൽ നിന്നൊക്കെ നമ്മൾ അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. നിറച്ച് പൊടി ഉണ്ടായിരുന്നു. പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഉണ്ണികളുള്ള കാരണം ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് എറിയൊരു അപ്പുറത്തേക്കൊക്കെ ഇടും, ഇപ്പുറത്തേക്കൊക്കെ. അപ്പൊ അവിടെ നമ്മൾക്ക് വൃത്തിയാക്കണം. പിന്നെ ഇതിന്റെ കവറൊക്കെ ഞാൻ കഴുകാൻ കൊണ്ടിട്ടു. എന്തായാലും സംക്രാന്തി അല്ലേ, ഇന്നല്ല 2 ദിവസം കൂടി കഴിഞ്ഞാൽ സംക്രാന്തി അല്ലേ. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് വൃത്തിയാക്കണം. അപ്പൊ സെറ്റിന്റെ കവറൊക്കെ ഇട്ടു. ഈ സെറ്റിനെ നമ്മൾ എടുത്തിട്ട് ഒരു കഷ്ണം അങ്ങോട്ട് ഇടും, ഈ കഷ്ണങ്ങൾ എടുത്തിട്ട് ഇങ്ങോട്ട് ഇടും കേട്ടാ. അതിന്റെ ഇടയിൽ ബൊമ്മുതേ പരിപാടി നടത്തുന്നുണ്ട്. ഇനിയിപ്പോ അടിക്കാൻ സമ്മതിക്കുമെന്ന് അറിയില്ല. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പൊ ഞാൻ എന്തായാലും അടിച്ചു വാറ്റേട്ടാ, അടിച്ചു വാറ്റി ബാക്കിയുള്ളത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്. ഞാൻ ബാച്ചിലറാ, എന്റെ അച്ഛനും ഒരു ബാച്ചിലറാ.
ബൊമ്മ, ബൊമ്മുട്ടി, എന്തുവാ ബൊമ്മുട്ട? ആ ടൈഗറിനെ പിടിച്ച് കളിക്കുന്നുണ്ടാ. എന്താ ഡേഞ്ചറസ് ബൊമ്മു.
ബൊമ്മ നീങ്ങ് നീങ്ങ് നീങ്ങ്. ഇത് ഞാൻ പിടിക്കും, മറ്റേത് അഭിയേട്ടൻ പിടിച്ചോട്ടാ. എളുപ്പമില്ല, നിങ്ങൾ പിടിച്ചോ. ആ കുട്ടികളെ പണിയാണ്, പിള്ളേരെ പണി. നീ കാണുന്നതൊക്കെ നോക്കിയേ, ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോ ഇടുന്ന അവരെ ടോയ്സ് കേട്ടോ. ഇത് കംപ്ലീറ്റ് അവരെ ടോയ്സാ. ശരിക്കും പറഞ്ഞാ സംക്രാന്തി കാര്യങ്ങളൊക്കെ നല്ലതല്ല ചേട്ടാ?
ഇടയ്ക്ക് നല്ല
എന്നാലാ ഇങ്ങനെ DEEP CLEANING നടത്തുള്ളൂ. വാ വന്ന് പിടിക്ക്, വാ ഇവിടെ പിടിക്കാം. ഇവിടെ കോല നോക്കിയാ പോയില്ലേ? ആ കോരി എടുത്തോണ്ട് വന്നേ. നീ എന്റെ കോരി എടുത്തോണ്ട് പോയില്ലേ? ബൊമ്മ ബൊമ്മ. അയ്യേ, അപ്പൊ ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടാ. സെറ്റ് പിടിച്ചിരുന്ന കാണിച്ചു തരാം. ടാറ്റാ. അതിന്റെ കോരി എടുത്തിട്ട് വാ. കോരി എന്തിയെ? കോരി ബൊമ്മ, കോരി എന്തിയെ? കോരി കോരി എടുത്തിട്ട് വാ. കോരി എടുത്തിട്ട് വാ. കോരി എടുത്തിട്ട് വാ. ചുങ്കിരി ചുങ്കിരി. എന്റെ കോരി എന്തിയെ? എന്റെ കോരി ഇവിടെ എന്റെ കോരി എടുത്തോണ്ട് പോയി. ഇപ്പൊ ഞാൻ എങ്ങനെ അടിച്ചു വരാം? ഇവിടെ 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 വെച്ചിട്ട് അടിച്ചു വരാം. എങ്ങനെയുണ്ട്? ഒരു ഫോട്ടോ എടുത്തു തരുമോ?
ഓക്കെ.
ഞങ്ങളുടെ ബൊമ്മുട്ടൻ ബൊമ്മ എടുത്തോണ്ട് പോയ കോരി കിട്ടിയിട്ടുണ്ട് കേട്ടാ. കോരിയുടെ ഒരു കോലം നോക്കി. ബൊമ്മ ഇതെന്തിട്ടാ? ബൊമ്മ ഇതെന്തിട്ടാ? ഇവിടെ കൊണ്ടുപോയത്, ഇവിടെ കൊണ്ടുപോയിട്ട് ആകെ നശിപ്പിച്ചു. എന്തായാലും ഞാനിത് കോരിയിട്ട് ഇവിടെ ഒന്ന് സെറ്റ് അറേഞ്ച് ചെയ്യാം നമുക്ക്. അപ്പൊ ഞാൻ കോരട്ടെ കേട്ടാ. ചേട്ടാ
ആരുടെ നാറി നീ? നിന്റെ നാവറയ്ക്ക് പോയടാ പട്ടി.
അഹമ്മദ് കിട്ടിയോ? ഉണ്ടല്ലോ, കൊടുക്കാം. ദേ, നിനക്ക് ഫോൺ.
പഠിച്ചൻ അമ്മായി ആയിരിക്കും, ബോംബെ നിന്നാണ്. അമ്മായി അഹമ്മദ് സ്പീക്കിംഗ്.
അഹമ്മദ് കുട്ടിയെ നിന്റെ അമ്മേരെ കെട്ടുവാൻ.
നിന്റെ അച്ഛനെ കെട്ടോള് പന്നി.
ആരാ നീ?
നിന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
പോണ നായിന്റെ മോനെ.
ഓടി നായിന്റെ മോളെ.
പോണ മരമാക്രി.
ഓടി മരപ്പട്ടി. ഛീ.
അതെ, ഇനി ബൊമ്മ ഉള്ളിൽ നിന്ന് റെഡി ആവില്ല. ബൊമ്മ നമ്മള് പുറത്തേക്ക് ഇടാൻ പോവാ. ലാസ്റ്റ് നിങ്ങൾക്ക് ബൊമ്മനെ കാണിച്ചു തരാം കേട്ടാ. ബൊമ്മ വാ, ബൊമ്മ ഒരനുസരണയില്ല. ബൊമ്മൂന് ഒരനുസരണയില്ല. ബൊമ്മ ഇങ്ങട് വാ, നീ. ബൊമ്മ ഇങ്ങട് വാ, ഇങ്ങട് വാ. ബൊമ്മ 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 ദേ പോയി ദേ പോയി. വെടിയുണ്ട് അന്വേഷിക്കാൻ നടക്കണതൊക്കെ എവിടെയാന്ന്. ബൊമ്മ ദീ ഇങ്ങട് കേറി വാ, വാ വാ. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. അവൾക്ക് ആരും മനസ്സിലായി.
ബൊമ്മോ, ഏ മമ്മൂട്ടി,
തുമ്മല് പിടിച്ചു, തുമ്മല് പിടിച്ചു.
മമ്മൂട്ടി എവിടെയാ? മമ്മൂട്ടി
അതിന്റെ ഉള്ളിൽ നടക്കും. ഇങ്ങട് വാടി, ഇങ്ങട് വാ. അവൾക്ക് കാര്യം മനസ്സിലായി. ഇങ്ങട് വായോ,
എവിടെ?
ഇങ്ങട് വായോ, വിളിച്ചിക്കണ്. അയ്യോ, എനിക്ക് തുമ്മല് പിടിച്ചു. ഞാനേ മാസ്ക് വെക്കാൻ മറന്നുപോയി. ഭയങ്കര പ്രശ്നേ. ചേട്ടന്റെ ബൊമ്മൂനിനെ എന്തുട്ടായാലും പുറത്തേക്ക് ആക്കാൻ പോണ്. അപ്പൊ ആ ചേട്ടൻ എങ്ങനെ കൊണ്ടുവരാൻ നോക്കിട്ട് വരാം.
Hi hi hi
ബൊമ്മു Tata. അതെ പുറത്തേക്ക് പോയിക്കോ.
ഹായ് കൊടുത്തേ. ഹായ്.
ടാറ്റാ ബൊമ്മു, ടാറ്റാ ടാറ്റാ. ആ പുറത്തേക്ക് ആക്കിക്കോ, എന്നാലേ പണി കഴിയുള്ളൂ. ഇത്തിരി കഴിഞ്ഞിട്ട് ബൊമ്മുനെ ശരിയാക്കാട്ടാ. ബൊമ്മുനെ പണിയൊക്കെ കഴിഞ്ഞ് തൊടയൊക്കെ കഴിഞ്ഞിട്ട് കയറ്റി തരാട്ടാ. അപ്പോ ബൊമ്മുനെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ജലദോഷം വന്നുട്ടാ, മാസ്ക് വെക്കാത്ത കാരണം. ഇനിയിപ്പൊ എന്റെ പണിയല്ല, ഇനിയിപ്പോ അഭിയേട്ടന്റെ പണിയാണ്. അഭിയേട്ടൻ ഈ സെറ്റുകള് ഇതിന്റെ ഉള്ളിൽ അറേഞ്ച് ചെയ്യും. ഇതാ കിടക്കുന്ന സെറ്റ് ഒക്കെ അതൊക്കെ അങ്ങേരെ അറേഞ്ച് ചെയ്യട്ടെ. അങ്ങേരെ ഒരു ജിംനാസ്റ്റി അല്ലേ, ഞാൻ എന്നെ കൊണ്ട് പറ്റണ ഒരു സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ പറ്റില്ല, എനിക്ക് തുമ്മൽ പിടിച്ചു, ഭയങ്കര പണിയായി. ഇനിയിപ്പോ മാറില്ല. ഞാൻ മാസ്ക് വെക്കാറുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇന്ന് ഞാൻ മറന്നുപോയി മാസ്ക് വെക്കാൻ. ബൊമ്മോടെ കൂടി കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടാ. ബൊമ്മ വാതിൽ പോകുന്ന തട്ടണൊക്കെ ഉണ്ട്. ബൊമ്മുന് ആ അതേ തട്ടണ്. ബൊമ്മുന് സ്വാതന്ത്ര്യം കിട്ടിയതല്ലേ. എന്തായാലും ഞങ്ങളെ പണി വേഗം കഴിക്കട്ടെ കേട്ടാ. പിന്നെ ഇന്ന് വേറെയും കുറെ പണികളുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് ബാക്കിയുള്ള പരിപാടികൾക്ക് കടക്കാൻ പറ്റുള്ളൂ. പിന്നെ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പോ അഭിയേട്ടൻ അത് കറക്റ്റ് ചെയ്യണത് കാണിച്ചു തരാം നിങ്ങൾക്ക്. കേട്ടാ, കറക്റ്റ് ചെയ്യണ. ഈ സെറ്റിനെ നമുക്ക് മേലെ ഒരു സെറ്റ് കിടക്കില്ലേ, അതിനും കിടണം, കുറച്ച് പണിയുണ്ട്. അപ്പൊ അതെന്തായാലും കാണിച്ചു തരാം. ഇത് ഉള്ളിലേക്ക് വെക്കണം, പിന്നെ ആ കിടക്കണ രണ്ടെണ്ണം ഉള്ളിലേക്ക് വെക്കണം. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സെറ്റിങ്ങനെ ഞാൻ അറേഞ്ച് ചെയ്യൂട്ടാ. പക്ഷെ ബലിയാടാവുന്നത് നമ്മുടെ അഭിയേട്ടനാണ്. അഭിയേട്ടൻ ജിംനാസ്റ്റി വേണം അതൊക്കെ എടുക്കണമെങ്കിൽ. നിങ്ങൾ അതിന്റെ ഫ്ലോർ കണ്ട് ഞെട്ടരുത്, ഇതൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്നാണ് ആ കുട്ടികളുടെ പണീന്. ഞാൻ പിടിക്കണാ? അപ്പൊ അഭിയേട്ടൻ അത് റെഡിയാക്കട്ടെ. കണ്ടോ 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 കണ്ടോ, ഇത് ഏത് ഭാഗത്തായിരുന്നു എന്ന് ഓർമ്മ കിട്ടുന്നില്ല അല്ലേ? ഒന്നും കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. ഇത് അറ്റത്തെയാന്ന് തോന്നുന്നുണ്ട്. ആ അപ്പൊ അത് ഇങ്ങോട്ട് അഭിയേട്ടൻ റെഡിയാക്കട്ടെ. നമ്മള് നമ്മുടെ HOUSE വാമിങ്ങിന്റെ അതേപോലത്തെ പൊസിഷനിലാക്കാൻ പോവാട്ടാ. ആ ചെടീനെ ഇനി അവിടെ വെക്കണ്ടല്ലോ, ആ ചെടീനെ അങ്ങോട്ട് മാറ്റാം നമുക്ക്. ഓ അതിന്റെ അടിയിൽ പൊടിയുണ്ടായിരുന്നു അല്ലേ? ആ അത് കുഴപ്പമില്ല, തട്ട് കളയാം. അപ്പൊ നമുക്കതിനെ ഇങ്ങോട്ട് അറേഞ്ച് ചെയ്യാം. പഴയ പൊസിഷനിൽ തന്നെ വന്നു. ഇത് കൊറേ പേര് നമ്മളോട് ചോദിച്ചത് മീൻ വളർത്തണ്ടോന്ന് ഇതിന്റെ ഉള്ളില്. ശരിയാ, മീൻ വളർത്തിയിട്ട് മേലെ ഗ്ലാസ് ഇട്ടാ മതി. എന്നിട്ട് അത് വൃത്തിയാക്കാനോ? അത് വൃത്തിയാക്കാൻ പിന്നെ ഞാൻ തന്നെ മെനക്കെടേണ്ടി വരും. ഇതന്നെ ഞാൻ വൃത്തിയാക്കി ഞാൻ വയ്യാണ്ടായി. പാവം ചേട്ടൻ കേട്ടാ, പാവം പാവം പാവം, അത്ര പാവന്നല്ല. അപ്പൊ വേഗം അങ്ങോട്ട് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്യില്ല, അതങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബൊമ്മുത് അപ്പുറത്ത് നടക്കണിട്ട്. അവള് നാഗവല്ലിയായിട്ടാ നടക്കണേത്, പെരടകത്ത് കയറാൻ പറ്റാത്ത കാരണേ. ഇപ്പൊ ഒരു കറക്റ്റ് നമ്മുടെ HOUSE വാമിങ്ങിന്റെ ആ ഒരു സമയത്ത് ഒരു ഫീല് വരുന്നുണ്ടല്ലേ ചേട്ടാ? അതേപോലെ അപ്പൊ നമ്മള് ലാസ്റ്റ് ഡേ നമ്മുടെ സെറ്റിനെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് സെന്ററിൽ കുറച്ച് സ്ഥലമുള്ളൂ, എന്നാലും കുറച്ച് ദിവസം ഇങ്ങനെ കിടക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി വേറെ പൊസിഷനിൽ മാറ്റാട്ടാ. അപ്പൊ നമ്മുടെ സംഘം ലിവിങ് ഏരിയ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ലിവിങ് ഏരിയ റെഡിയാക്കണം. അത് ഞാൻ റെഡിയാക്കിക്കോളാം. അത് ചേട്ടാ മേലെ പോയിട്ട് ആ കുഞ്ഞു സെറ്റ് എടുത്തിട്ട് പോരെ. കേട്ടാ ചേട്ടാ അടിച്ചു പറഞ്ഞ കേട്ടാ, എന്നെ നല്ല ഹെൽപ്പിങ് കേട്ടാ. എനിക്ക് തുമ്മല് പിടിച്ച കാരണമാണ്. അപ്പൊ ചേട്ടൻ നമ്മള് നമ്മുടെ ഡൈനിങ് ടേബിളിനെ ഇങ്ങോട്ട് പിടിച്ചിടാല്ലേ. ഇനി
ആ ഡൈനിങ് എടുക്കാം.
എന്നൊരു പൊസിഷനിൽ കിടക്കുന്നത് റെഡി ആവില്ല. ആ ബൊമ്മ അവിടെ ദേ പാത്രമൊക്കെ കലക്കുണ്ടെന്ന് തോന്നുന്നുണ്ട്. അവൾക്കുള്ളി കയറാൻ പറ്റാത്തതിന്റെ ഒരു വിഷമാണ്. അപ്പൊ നോക്കിയേ,
ഇതെവിടെ ഇടണേ?
ഇത് ഞാൻ റെഡിയാക്കാം.
ഇത്
ഇതിനപ്പം നമ്മൾ അങ്ങോട്ട് ഇടാനാ പോണേ. അപ്പൊ ഇവിടെ ഒന്നും ചെയ്യണില്ല.
ഇല്ല, ഇത് ഞങ്ങൾ എടുക്കണം.
ആ ഈ സെറ്റിനെ ഫുള്ളായിട്ട് ഇങ്ങോട്ട് ഇടാം.
അല്ലെങ്കിൽ ഇത്
ഇത് സെന്ററിൽ ഇടാം, ഇത് സെന്ററിൽ ഇടാം. പക്ഷെ ഈ ഭാഗം വെറുതെ ഫ്രീ ആയിട്ട് കിടക്കും.
അതല്ല, ഇതില്ലേ, ഇത് ഇവിടെ അതിന്റെ ടീ പോയിടാം.
ടീ പോയി അവിടെ ഇടണല്ലോ നല്ലത്.
ഇവിടെ ഇടാം. അവിടെ ശരിക്ക്
അതെല്ലേ, ഒരൊറ്റ സീറ്റ്. എന്തായാലും നമ്മൾ മേലെ അത് എടുക്കണില്ല, മേലെ അങ്ങനെ തന്നെ കിടക്കട്ടെ. അപ്പോ ഇത് ചെയ്യാം. അപ്പോൾ ചേട്ടാ അത് ക്ലീൻ ചെയ്യട്ടെ. എന്ത് ക്രൂരയായ ഭാര്യയാണ് ഞാൻ, ഭർത്താവിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു.
ഭർത്താവിനോട് പണിയിടാം.
അങ്ങനെയൊന്നുമില്ല കേട്ടാ, ഇവിടെ അങ്ങനെയുള്ള പുരുഷ മേധാവിത്വം സ്ത്രീ മേധാവിത്വം ഒന്നുമില്ല, ഒക്കെ ഈക്വലാണ്. അതൊന്നും അവന്മാർക്ക് കളിക്കില്ല. അപ്പൊ ഞാൻ ഗാലറിയിൽ ഇരുന്നാൽ ചേട്ടന് പ്രോത്സാഹനം കൊടുക്കാം. ജലദോഷം വന്ന കാരണം കേട്ടാ. ആ ജലദോഷം വന്ന കാരണമെങ്കിലും അല്ല, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് ചിലപ്പോ അങ്ങേർക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങേരും കൂടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേർക്ക് അതൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അതൊരു കാര്യം. അപ്പോ നമ്മള് ലിവിങ് ഏരിയയിലത്തെ സെറ്റ് നമ്മൾ നീക്കണില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ കിടന്നോട്ടെ. നമ്മൾ മേലെ നമ്മുടെ സ്റ്റുഡിയോ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നല്ലേ, അപ്പൊ ആ സ്റ്റുഡിയോയിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ മേലെ ഇവിടെ കിടന്നു വന്ന സെറ്റ് നമ്മൾ മേലേക്ക് കൊണ്ടുപോയി. അപ്പൊ അതവിടെ കിടന്നോട്ടെ, ഇനിയിപ്പൊ അതിനനക്കണ്ട, അതിപ്പോ അവിടെ ഒരു ഫിക്സഡ് ആയിട്ട് കിടക്കണ്. ഇതിപ്പോ ഇത്ര അധികം സീറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഇരിക്കൊന്നുമില്ല. ഈ നമ്മുടെ ഈ സംഘം ലിവിങ് ഏരിയയിൽ തന്നെ ഞാൻ നോക്കാറും കൂടിയില്ല. ശരിക്കും പറഞ്ഞാൽ TV കാണാറില്ല, ഉണ്ടെങ്കിൽ ഉണ്ണികൾ മാത്രമേ കാണാറുള്ളൂ, അവിടെ ഇരിക്കാറുള്ളൂ കേട്ടാ. അപ്പൊ ഈ ഭാഗത്തെ അറേഞ്ച്മെന്റ് നമ്മളൊന്നും ചെയ്യില്ല. നമ്മള് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഡൈനിങ് ടേബിള് ഇവിടെയായിരുന്നു ഡൈനിങ് ടേബിളിന്റെ പൊസിഷൻ ഇവിടെ. അപ്പൊ അതിനെ കുറച്ച് ദിവസം നമുക്കിനി അങ്ങോട്ട് നീക്കിടാം. തുമ്മല് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിനി ഡൈനിങ് ടേബിൾ പിടിച്ച് മാറ്റാം. ഞാൻ ഹെൽപ്പ് ചെയ്യണ? അത് നമുക്ക് കഴുകാനുള്ളതാ, ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടിട്ടതാ. ആ വെടിയുണ്ട കടിച്ചതിന് ആ രണ്ട് പഴം അവൾക്ക് തന്നെ കൊണ്ടു കൊടുക്കാത്. നമ്മുടെ ബൊമ്മൻ കടിച്ചതിന് കേട്ടോ. അത് ബൊമ്മൂന്റെ ഒരു പ്രത്യേക സ്വഭാവ. സവോള വരെ അടുക്കളയിൽ ഇരിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വരെ എടുത്തോണ്ട് പോവള്. എന്റെ അന്നത്തെ ക്രാഫ്റ്റ് ആട്ടാ.
ഇത് നിങ്ങൾ വിചാരിക്കുന്നത് എന്തുട്ടാ കച്ചറ ഇരിക്കുന്നത്? കച്ചറല്ല, നമ്മുടെ കിളിക്കൂടും കിളികളും ഇരിക്കുന്നത്. ഇത് നമ്മള് നമ്മുടെ യൂട്യൂബില് അതിന്റെ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടാ.
നമ്മുടെ യൂട്യൂബ് നോക്കിയറിയാം.
അപ്പൊ നമുക്കിതിനെ റെഡിയാക്കാം. ഇതൊക്കെ ആവശ്യമായിട്ട് തന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യണ. ഓ, എന്ത് നല്ല ഭർത്താവ്, ഭാര്യനെ കൊണ്ട് പണിയേ എടുപ്പിക്കുന്നില്ല. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നല്ല ഏട്ടാ അങ്ങേര് പണിയെടുക്കണത്. അങ്ങേരെ എല്ലാം ഓൾറെഡി ഇങ്ങനെയാണ്. എന്നെ കൊണ്ട് അധികം പണിയെടുപ്പിക്കില്ല, അങ്ങേര് തന്നെ എല്ലാം ചെയ്യാറ് കേട്ടാ.
ഇങ്ങനെ മതി, തിരിച്ചിടണം.
ഇങ്ങനെ വേണ്ട, തിരിച്ചിടാ, അതല്ല ഭംഗിണ്ടാവാ.
തിരിച്ചിട്ടാ TV കൂടി കാണാം.
ആ, അതാണ് ഭംഗി വരാം. അപ്പൊ നമുക്ക് ആ ഭാഗത്ത് കസാര അറേഞ്ച് ചെയ്യാം. ആ, ഞാൻ പറഞ്ഞു എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല ഏട്ടാ ചേട്ടൻ പണിയെടുക്കണത്. ചേട്ടൻ ഓൾറെഡി എന്നെ സഹായിക്കും. എങ്ങനെ എന്താ പറയാ, കിച്ചണിലെ പണികൾ മാത്രമേ ചേട്ടൻ അറിയാത്തതുള്ളൂ. എന്നാലും നാളികേരം ചെരുക്കാനും പിന്നെ എന്തുട്ടാ വില പച്ചക്കറി അരിയാനൊക്കെ എന്നെ സഹായിക്കും.
ഏയ് നീ വർക്കറിയാം.
ആ, മീൻ മുട്ട ഉണ്ടാക്കാൻ അറിയാം, മീൻ വറക്കാൻ അറിയാം. അത് ഇന്നലത്തെ സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഞാൻ മീൻ കറി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ബൊമ്മൂന് മീൻ കൂട്ടി ചോറ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുട്ട കൂട്ടി ചോറ് കൊടുത്ത് മറന്നുപോയി. ഓ ചേട്ടൻ,
ഞാനേ അളിയനോട് പറഞ്ഞല്ലോ, ഏയ് ബൊമ്മപ്പന ഇനി കഴിക്കാവോന്ന് ഞാൻ വെച്ചത്.
ആ ബെസ്റ്റ്. എന്നിട്ട് അവള് തൊട്ടില്ല, മുട്ട അവള് തൊട്ടില്ല.
കസാര പുറത്തമ്മ പുറത്തമ്മ
കസാര അപ്പുറത്തിടാൻ നല്ലത്.
അതൊന്ന് തട്ടു.
പക്ഷെ ഇവിടെ സ്പേസ് കുറഞ്ഞ പോലെ ഉണ്ടോ? ആ ഭാഗം വെറുതെ കിടക്കും ആ സ്പേസിലെ.
ഏയ് അത് കുഴപ്പമില്ല.
ആ, അത് സാരമില്ല. കുറച്ച് ദിവസം ഇങ്ങനെ കിടക്കട്ടെ.
അല്ല ഇതുകൂടി നോട്ടെ.
ആ, നമുക്ക് ഇത് ഇത്തിരി അങ്ങോട്ട് നീക്കിടാം നമുക്ക്. ആ, അപ്പൊ പറഞ്ഞു വന്നോണ്ടിരിക്കണത് എന്താ, നമ്മള് അഭിചേട്ടൻ എനിക്ക് ഈ വീഡിയോയിലേക്ക് വേണ്ടിയിട്ടല്ല എന്നെ ഹെൽപ്പ് ചെയ്യണേ, അല്ലെങ്കിൽ ഓൾറെഡി എന്നെ ഹെൽപ്പ് ചെയ്യുന്ന മനുഷ്യനാണ്. പിന്നെ എനിക്കിന്ന് പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മള് പിന്നെ കുഴിമടിയെത്തികളാവുമല്ലോ ഓൾറെഡി. ഈ അഭിയേട്ടൻ തന്നെയാണ് എന്നെ കുഴിമടിയെത്തിയാക്കിയത്. കിച്ചൺ ഡ്യൂട്ടി മാത്രമായിട്ട് അങ്ങേർക്ക് അധികം അറിയാത്തത്. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആള് ഹെൽപ്പ് ചെയ്യും. പിന്നെ അത് മാത്രമല്ല പുറത്തെ പച്ചക്കറി, പിന്നെ എന്താ പറയാ, പുറം ഭാഗം അടിച്ചോരി വൃത്തിയാക്കലൊക്കെ അഭിയേട്ടൻ കേട്ടാ. അതുകൊണ്ട് എനിക്ക് കുനിഞ്ഞു നിന്നിട്ടൊരു പ്ലാവിലെടുക്കേണ്ട ആവശ്യമില്ലേ അല്ല ചേട്ടാ? അല്ല പിന്നെ നോക്കിയാ ഹെൽപ്ഫുൾ നല്ല മനുഷ്യനാണ്. അയ്യോ, അപ്പൊ അത് ചേട്ടൻ അതാണ് വൃത്തിയാക്കട്ടെ. ഇനി നമുക്ക് വേറെയും പണിയുണ്ട് കേട്ടാ. നമുക്കിനി നമ്മുടെ റൂമിലെ കട്ടില് നീക്കിടണം. കട്ടില് ഇപ്പൊ കൊറേ നാളായില്ലേ ഇങ്ങനെയൊക്കെ കിടക്കണേ. അപ്പൊ നമുക്ക് ചെറുതായിട്ടൊരു ഇത് വേണ്ടേ? ശരി, അത് ചേട്ടേ, ഇത് ഈ ഭാഗത്ത് ഇട്ടതൊരു എയിമായില്ല. കസാര അപ്പുറത്തിടാ നല്ലത്.
അത് ഇതുമ്പോ തട്ടോ ചോമരുമ്പോ തട്ടു, ചിലപ്പോ പിള്ളേരെ വരുമ്പോ ഇവിടെ തട്ടു.
ഇല്ല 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 ഇല്ല, ചുമരുമ്പം തട്ടൊന്നുമില്ല, അതിന് പിള്ളേര് ഇരിക്കൊന്നുമില്ല. ഈ ഭാഗം ഭയങ്കരമായിട്ട് എന്തോ ഒരു കുടിസുള്ള പോലെ തോന്നുന്നുണ്ട്. ആ, അപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ ഇങ്ങനെ കിടക്കട്ടെ. ഇത്തിരി കണ്ട് ഞാൻ തന്നെ അത് നീക്കിടും. അപ്പൊ നമുക്കിനി റൂമിലേക്ക് പോവാം.
ടീ പോയി നിൽക്കണ്ടേ?
ടീ പോയി നീക്കാൻ പറ്റാ, ടീ പോയി നീക്കാൻ ഇനി സമയമുണ്ട്. നമ്മുടെ റൂമിൽ ആ സൈഡിലൊക്കെ കച്ചറയുണ്ട്, അതൊക്കെ ഒന്ന് വലിച്ചു വാരി വേണം. ടീ പോയി നമുക്ക് ഫ്രണ്ടിൽ തന്നെ ഇട്ടാ മതിയോ ചേട്ടാ? അവിടെ തന്നെ ഇട്ടാ പോരെ?
ഇവിടെ വേണമെങ്കിൽ പിള്ളേർ തരുന്നൂടാ.
ആ പഠിപ്പിക്കാനൊക്കെ ഇരുത്താലേ, നല്ല ഐഡിയ. അതിന് ഞാൻ പഠിപ്പിക്കാറൊന്നുമില്ല, അഭിയേട്ടൻ തന്നെ ഇനി കുട്ടികളെ പഠിപ്പിക്കരുത് കേട്ടാ. ഞാൻ പഠിപ്പിക്കായിരുന്നുണ്ടെങ്കിലേ ഞാൻ അപ്പം കൂടിയിട്ട് ഇടി യുദ്ധമാകും. അപ്പോ അത് ചേട്ടൻ തന്നെയാണ് അത് കാക്ക ചേട്ടന്റെ ഐഡിയാസ് കേട്ടാ. പിന്നെ നമ്മൾക്കൊരു വിഷമകരമായ കാര്യം, നമ്മുടെ കുഞ്ഞാരുമാമൻ നമ്മുടെ വീട്ടിൽ നിന്ന് പോയി, അവന് വേറെ ജോലി കിട്ടി. അപ്പൊ അവൻ രക്ഷപ്പെട്ടു, നമ്മുടെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. ഞാൻ അല്ലെങ്കിൽ കുറച്ച് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ അവനെ ഏൽപ്പിക്കാറുള്ളതാണ്, പിള്ളേരെ കൊണ്ടാക്കാനും കൊണ്ടുവരാനും ഒക്കെ, എന്തെങ്കിലും കടയിൽ പോകാനൊക്കെ വേണ്ടിട്ട്. അപ്പൊ അവനാണ് പോയത്, കുഴപ്പമില്ല, അവനവന്റെ ലൈഫ് സെറ്റ് ആക്കട്ടെ. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. അപ്പൊ മാസ്റ്റർ ബെഡ്റൂമില് നിറച്ച് പൊടി ഉണ്ടാവും. അപ്പൊ അതൊന്ന് വൃത്തിയാക്കണം. അപ്പൊ ഞാൻ വൃത്തിയാക്കാം. അത് അഭിയേട്ടൻ വീഡിയോ എടുത്തു തരും കേട്ടോ. എല്ലാം അങ്ങനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നത് മോശല്ലേ ആർക്ക്? എനിക്ക്. അപ്പൊ ഞാനത് ചെയ്യാം. Okay, bye bye. ആ കുട്ടികളുടെ സാധനങ്ങൾ അവിടെ വണ്ടി പൊടിയൊന്നും ഉണ്ടാവില്ല. നമുക്കിനി ബെഡ് കോട്ടും നമുക്ക് നീക്കിടാം. ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റൂ. തട്ടില്ല തട്ടില്ല. അത് ചേട്ടനെ കളിയാക്കുന്നു, എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റൂ,
മുട്ടിച്ചിട്ടുണ്ടോ?
എന്നെ കൊണ്ട് പറ്റൂ. മതി,
ഓക്കെ.
അടിപൊളി. അധികം പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി നമ്മൾ അടിച്ചു വാരണല്ലേ. പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് മിക്സും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലത്. അപ്പൊ നമ്മുടെ വീടൊരു DEEP CLEANING നടത്തും. അപ്പൊ അത്യാവശ്യം പൊടികളും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. പിന്നെ 2 ദിവസം മുന്നെയാണ് ഞാൻ ജനലും കർട്ടനും വിൻഡോ ഒക്കെ തുടച്ചു വിട്ടത്. അത് കാരണം ഇന്നിനിപ്പോ ആ പണിയില്ല കേട്ടാ. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാം, മാറാലടിക്കാം, പിന്നെ ജസ്റ്റ് ഒന്ന് ഫ്ലോർ ഒന്ന് ക്ലീൻ ചെയ്യാം, ജസ്റ്റ് ഒന്ന് മോപ്പ് വെച്ചിട്ട് ഒന്ന് വൈപ്പ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ എന്തിട്ടാ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കഴുകാൻ കൊണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. അപ്പൊ ഇനി എന്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ. ടാറ്റാ. നമുക്കിനി തുടയ്ക്കാം. നമ്മുടെ പൊടി തട്ടൽ അടി തട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വൃത്തിയാക്കാൻ പോവാം.
നമുക്കിത് തുടയ്ക്കാം. നല്ല മഴയുണ്ട്. നമ്മുടെ വെടിയുണ്ട പാഞ്ഞിട്ടേ ഇവിടെ കംപ്ലീറ്റ് ചെളിയാണ്. വെടിയുണ്ടാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? നമ്മുടെ ബൊമ്മൻ ബൊമ്മൻ വെടിയുണ്ട. അപ്പൊ ഞാൻ ഇതെന്തായാലും ഒന്ന് തുടച്ച് തീർക്കട്ടെ. അപ്പൊ നമ്മുടെ ഒരു ഭാഗം തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത്തിരി കൂടി വെള്ളം എടുത്തിട്ട് വീണ്ടും തുടയ്ക്കണം. കർക്കിടക സംക്രാന്തി ആവുമ്പോഴേക്കിതേ പുറത്ത് നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടാ. അത് കാരണം നമ്മളെ ബൊമ്മൂനെ കൂട്ടിലാക്കിയിട്ടുണ്ട്. നമുക്കിനി കിച്ചൺ CLEANING എന്നൊന്നും പറയാനില്ല. നമ്മള് കുക്കിങ് കഴിഞ്ഞിട്ട് ബൊമ്മ കുറയ്ക്കേണ്ട, ബൊമ്മൂനെ കൂട്ടിലാക്കിയതിന്റെ വിഷമം. നമ്മുടെ കിച്ചന്റെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ എന്തായാലും കിച്ചൺ ക്ലീൻ ചെയ്യും. പക്ഷെ നമ്മുടെ ഈ ചിമ്മിണിയുടെ ഇതില്ലേ, ഇതിൽ മറ്റേ ഓയിലുണ്ട്, ഇത് നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല. ഇപ്പൊ തൽക്കാലം ഒന്ന് ഇവിടെ ഇരിക്കട്ടെ കേട്ടാ. നമുക്ക് ബാക്കിയുള്ളവരും ക്ലീൻ ചെയ്യാം. ഇതൊക്കെ ഡെയിലി ഞാൻ ക്ലീൻ ചെയ്യുന്നതാ. നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആകെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നത് സെറ്റിയുടെ അടിഭാഗത്ത് കുറച്ച് പൊടിയും കാര്യങ്ങളുണ്ടായിരുന്നു, റൂമിൽ കട്ടിലിന്റെ അടിയിൽ കുറച്ച് പൊടിയും കാര്യങ്ങളുണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊന്നുമില്ല. പിന്നെ നമ്മുടെ വീട് വെച്ചിട്ട് ഇപ്പൊ ഒരു വർഷം ആയിട്ടൊന്നുമില്ലല്ലോ. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് CLEANING കാര്യങ്ങളുണ്ടാവും. പിന്നെ ഞാൻ ഡെയിലി അപ്പ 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 അപ്പോ എന്ന് പറയുന്ന പോലെ ക്ലീൻ ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ ഓപ്പൺ കിച്ചൺ ആയ കാരണേ ക്ലീൻ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല, നമുക്ക് എപ്പോഴും ഇങ്ങനെ വൃത്തിയിൽ കിടക്കണ്ടേ. അപ്പൊ ഞാൻ അതുപോലെ ഏട്ടാ ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ചു പോണത്. ഇവിടെ ഒന്നും ക്ലീൻ ചെയ്യാനൊന്നുമില്ല, എന്നാലും രസം. കർക്കിടക സംക്രാന്തി അല്ലേ, നമുക്കിങ്ങനെ പഴയ പഴമക്കാരിങ്ങനെ ഓരോന്ന് ഫോളോ ചെയ്യുന്ന പോലെ നമുക്ക് ഫോളോ ചെയ്ത് പോണ്ടേ. അപ്പൊ അത് കാരണം വെറുതെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പറഞ്ഞു വന്നോണ്ടിരിക്കുന്നത് എന്താ, നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. നമ്മൾ അപ്സ്റ്റെയർ ഒക്കെ ഇന്നലെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത് കാരണം ഞാൻ അപ്സ്റ്റെയർ ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. അപ്പൊ നമ്മുടെ CLEANING പരിപാടി ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു. നമുക്ക് വല്ലാണ്ട് CLEANING ഒന്നും ഇല്ല. നമ്മളെന്നാലും ഒരു റൂൾ ഒന്ന് ഫോളോ ചെയ്യുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ DEEP CLEANING പറയാലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, COMMENT ചെയ്യുക, SHARE ചെയ്യുക. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് വല്ല സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് COMMENT ബോക്സിൽ താഴെ പറഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയിപ്പോ വിഷുവിനല്ലേ ഇനി സംക്രാന്തി വരുന്നത്, അതിനുള്ളിൽ നമ്മള് ഡെയിലി ക്ലീൻ ചെയ്യും, അത് വേറെ കാര്യം. എന്നാലും ഇങ്ങനെ ഒരു DEEP CLEANING ആയിട്ട് ഇനി വിഷു സംക്രാന്തിയുടെ ടൈമിൽ വരാട്ടാ. അപ്പൊ ബൈ ബൈ, ടാറ്റാ.